ഇന്ന് നമ്മുടെ ശംഭുവായി വീട്ടിൽ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ കണ്ണൂർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. പിന്നെ കഴിഞ്ഞ ദിവസം നാരങ്ങ വെള്ളം ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് നമ്മുടെ പിടിയില്ലാത്ത ഗ്ലാസ് ശംഭുവായിക്ക് കൊടുത്തുന്നില്ലത്. അപ്പോൾ 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള നാരങ്ങ വെള്ളമാണല്ലോ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ടത് ആദ്യം എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു പിടിയില്ല ഗ്ലാസ് ഒരുപോലെ ഉള്ളത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതി. അതിനായിട്ട് 2 ക്യാരറ്റ് അങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബദമും കുറച്ച് അണ്ടിപ്പരിപ്പുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ക്യാരറ്റൊക്കെ കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലോട്ട് അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ കൂട്ടത്തിൽ തന്നെ ബദമും അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതിലോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതങ്ങ് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ വെന്ത് ഞാനിത് അതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കറങ്ങ് തുറന്നിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള പപ്പായയാണ് എടുത്തേക്കുന്നത്. പപ്പായയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ കഴിഞ്ഞ നാരങ്ങ വെള്ളത്തിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് രണ്ടാമത് ചേർത്തത് ഓറഞ്ച് അല്ലേ നാരങ്ങയാണോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓറഞ്ചിന് നമ്മുടെ നാട്ടിൽ നാരങ്ങാന്നും പറയാറുണ്ട് കേട്ടോ. പിന്നെ വെള്ളം കലക്കുന്ന ആ ഒരു നാരങ്ങക്ക് ചെറുനാരങ്ങാന്നും പറയും. അപ്പോൾ പപ്പായൊക്കെ കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബദമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനിത് ഒരു വേറൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണേ. അപ്പോൾ മിക്സിയുടെ ജാറങ്ങ് എടുക്കുക. അതിലോട്ട് നമ്മുടെ ക്യാരറ്റും അണ്ടിപ്പരിപ്പും ബദമും പിന്നെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പപ്പായ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് കട്ടയായിട്ടുള്ള പാലാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു കപ്പ് പാല് കൂടെ ചേർക്കുന്നുണ്ട്. നല്ല തണുത്ത പാല് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ 2 സ്കൂപ്പ് ഐസ്ക്രീം കൂടെ എടുത്തിട്ടുണ്ട്. വാനില ഐസ്ക്രീമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അടിച്ചെടുക്കുന്ന സമയത്ത് ഇതേ ഈ ഒരു പാകത്തിലായിട്ടാണ് ഉണ്ടാവുക. അധികം ലൂസായിട്ടല്ല, ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ആദ്യമേ തന്നെ കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് നുറുക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ എടുത്തേക്കുന്നത് അനാറാണ്. അനാറും ദേ ഇത് 2-3 സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കറുത്ത മുന്തിരിയാണ് എടുത്തേക്കുന്നത്. അതൊന്ന് കഴുകി എടുത്തിട്ടുള്ളതാണ്. അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സിങ് നമ്മൾ എപ്പോഴാണോ കുടിക്കുന്നത് ആ ഒരു സമയത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടി ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള കോക്ടെയിൽ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ ഇതുവരെ വീട്ടിലുണ്ടാക്കി എടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള വിശപ്പും ദാഹമൊക്കെ മാറി കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാണ്. ഇനിയിപ്പോൾ ഞാനിത് ഇതൊരു ഗ്ലാസ്സിലോട്ട് അങ്ങ് ഒഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത്ര തിക്നെസ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരല്പം പാലങ്ങ് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിലോട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കോൺഫ്ലേക്സും പിന്നെ അനാറും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ച് കൊടുത്തോളൂ. പിന്നെ നമ്മളിതിപ്പോൾ ഐസ്ക്രീം ഇട്ട് അടിച്ച് കൊടുത്തോണ്ട് ഐസ്ക്രീമിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ശംഭുവായിക്ക് അങ്ങ് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കരുത്. പിന്നെ കൃഷ്ണ വ്യൂ എന്നുള്ള നമ്മുടെ ഈ ഒരു പേജ് നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.